സൂത്ര, ഈ മുട്ട കഴിക്ക്. എനിക്ക് വേണ്ട. വേഗം കഴിച്ചോ, ഇല്ലെങ്കിൽ അച്ഛൻ കടിയന്റെ അച്ഛനെ വിളിക്കും. കടിയന്റെ അച്ഛൻ വന്നാൽ അറിയാമല്ലോ.
കടിയന്റെ അച്ഛൻ വന്നാൽ എന്താ സൂത്രന്റെ അമ്മേ?
കടിയന്റെ അച്ഛൻ വികൃതി കുട്ടികളെ കടിക്കും, പിന്നെ പല്ലു പറിക്കും, മാന്തും, ഇടിക്കും, ചെവി മുറിച്ചെടുക്കും, വാല് വലിച്ചൂരും. അതെ, അതുകൊണ്ടാ പറഞ്ഞത് വേഗം മുട്ട തിന്നോ. ഹഹാ, ഈ വികൃതിയെ അനുസരിപ്പിക്കാൻ ഇതേ വഴിയുള്ളൂ.
സൂത്ര, ഈ കടിയന്റെ അച്ഛൻ ഇത്ര ഭീകരനാണോ?
ഭയങ്കരനാ, അമ്മ പറയാറുണ്ട്, അച്ഛനും പറയാറുണ്ട്. കടിയന്റെ അച്ഛന് പറക്കാനൊക്കെ അറിയാം, തീ തുപ്പാനും അറിയാം, അമ്മ പറഞ്ഞതാ.
അയ്യോ,
വികൃതി കാണിച്ചാൽ കടിയന്റെ അച്ഛൻ നമ്മളെ പിടിച്ച് സടയുടെ ഉള്ളിൽ കെട്ടിയിടും.
അയ്യോ സൂത്ര, നീ വികൃതി കാണിക്കണ്ട കേട്ടോ. ഞാനും വികൃതി കാണിക്കില്ല. കടിയന്റെ അച്ഛൻ ഭയങ്കരനാണെന്ന് എല്ലാവർക്കും അറിയാമോ?
അച്ഛനും അമ്മയ്ക്കും അറിയാം, എനിക്കും അറിയാം.
അയ്യോ, അവനറിയാമോ ആവോ? സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് വരാം.
ആരോടാ?
കടിയാ, സൂക്ഷിക്കണം, നിന്റെ അച്ഛൻ ഭയങ്കരനാ. ചെവി കടിക്കും, തീ തുപ്പും, വാല് പറിക്കും.
വൈദ്യരേ. ഞേ, കാട്ടുമുത്തപ്പനോ? വൈദ്യരെ, എനിക്കൊരു പ്രശ്നമുണ്ട്. ഒട്ടും സന്തോഷം തോന്നുന്നില്ല. എപ്പോഴും നിരാശ തോന്നും, പെട്ടെന്ന് ദേഷ്യവും വരും. ആരെയും കാണാതെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാനാ തോന്നാറ്. പക്ഷേ അത് പറ്റില്ലല്ലോ. അപ്പോഴേക്കും ആരെങ്കിലും വിളിക്കും. കാട്ടുമുത്തപ്പന്റെ ജോലിയായി പോയില്ലേ. എന്നാ പിന്നെ വിളിക്കുന്നവർ നല്ല കാര്യം വല്ലതും പറയുമോ? അതുമില്ല. എല്ലാവർക്കും പറയാനുള്ളത് സങ്കടവും പരാതിയും മാത്രം. അത് കേട്ട് ഞാനും മൊത്തം നെഗറ്റീവ് അടിച്ചു പോവും വൈദ്യരെ. മടുത്തു, ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യ. എന്തെങ്കിലും മരുന്ന് തരണം. കാട്ടുമുത്തപ്പന് ഡിപ്രഷനാ. മരുന്ന് തരാം, പക്ഷേ കുറച്ചു ദിവസം മറ്റുള്ളവരുടെ സങ്കടം കേൾക്കാതെ നോക്കണം. അതെങ്ങനെ? അതിനു വഴിയുണ്ടാക്കാം. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് കാട്ടുമുത്തപ്പനെ ആരും അധികം വിളിക്കരുത്. വിളിച്ചാലും നല്ല കാര്യങ്ങളെ പറയാവൂ. ഇക്കാര്യം എല്ലാവരോടും പറയാമോ? ശരി വൈദ്യരെ. ഇനി ഒരാഴ്ച കാട്ടുമുത്തപ്പനെ വിളിക്കരുത്. കാട്ടുമുത്തപ്പൻ ചികിത്സയിലാണ്, മനസ്സ് വിഷമിപ്പിക്കരുത്. ഒരാഴ്ച കാട്ടുമുത്തപ്പനെ വിളിക്കരുത്. വിളിച്ചാലും മനസ്സ് വിഷമിപ്പിക്കുന്ന സങ്കടങ്ങൾ പറയരുത്.
ശരി, വിളിക്കില്ല. ഞാൻ സങ്കടമൊക്കെ ഒരാഴ്ച അടക്കി പിടിക്കാൻ തീരുമാനിച്ചു.
ഒരാഴ്ച കഴിഞ്ഞാൽ അക്കാര്യം കാട്ടുമുത്തപ്പനെ വിളിച്ചു പറയണു?
കാട്ടുമുത്തപ്പനെ വിളിക്കാൻ പറ്റില്ല എന്ന സങ്കടം മാത്രമേ എനിക്കുള്ളൂ.
കാട്ടുമുത്തപ്പനോ? രണ്ടാഴ്ചയായല്ലോ, ആരും വിളിച്ചില്ലല്ലോ.
ഇല്ല, ആരും ഇതുവരെ വിളിച്ചില്ല വൈദ്യരെ.
അപ്പോൾ വിഷമമൊക്കെ മാറിക്കാണും അല്ലേ?
അത് ഇല്ല വൈദ്യരെ. രണ്ടാഴ്ച എന്നെ വിളിക്കാഞ്ഞിട്ടും ആർക്കും ഒരു പ്രശ്നവുമില്ല. അത് ഓർക്കുമ്പോൾ ഒട്ടും സന്തോഷം തോന്നുന്നില്ല. പിന്നെ ദേഷ്യവും നിരാശയും.